എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂലനക്ഷത്രക്കാരുടെ ഗുണവും ദോഷവും ദോഷ പരിഹാരങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇവർക്ക് പൊതുവെ ശകലം ദോഷം കാണുന്നുണ്ട്. ഉദര സംബന്ധമായ അസുഖങ്ങളുണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. പിന്നീട് കണ്ണ് ക്ഷതമുണ്ടാവാനും സാധ്യത കാണുന്നുണ്ട്. മനോപ്രയാസം, മനോ ഏതെങ്കിലും കാര്യങ്ങളിൽ തടസ്സം ഉള്ളതുകൊണ്ട് മനപ്രയാസം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചെറിയ തരത്തിലുള്ള കലഹങ്ങൾ, അതായത് വഴക്ക് കലഹങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യത ഉള്ളൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പോൾ അത് പൊതുവെ പറയുകയാണെങ്കിൽ ഇതിനുള്ള പരിഹാരങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഈ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ വരുന്ന തടസ്സങ്ങളും ദോഷങ്ങളുമൊക്കെ മാറുന്നതാണ്. ഓരോ വർഷങ്ങളിലും ഓരോ ദിവസങ്ങളിലും ഓരോ സെക്കൻഡുകളിലും ഉണ്ടാകുന്ന ആ ദോഷങ്ങളാണ് ഓരോ മനുഷ്യരിലും ഉണ്ടാകുന്നത്. അതെന്താണെന്ന് നോക്കിയതിന് ശേഷം ആണ് ഞാനിത് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏകദേശം കുറച്ചെന്നല്ല കൂടുതൽ ദോഷങ്ങളൊക്കെ മാറുവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് മൂലനക്ഷത്രക്കാർ, ഇത് നോക്കിയതിന് ശേഷം ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ദോഷങ്ങളും തടസ്സങ്ങളൊക്കെ മാറുകയും ഒരു പക്ഷേ ചില മൂലനക്ഷത്രക്കാർക്ക് ദോഷങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും കൂടെ നല്ലതാണ്. അപ്പോൾ വരാൻ പോകുന്ന ദോഷങ്ങൾ മാറുകയും ദോഷങ്ങൾ ഇല്ലാത്ത മൂലനക്ഷത്രക്കാർക്ക് കുറച്ചും കൂടി നല്ലതുണ്ടാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഓരോ മൂലനക്ഷത്രക്കാരും ഇത് ശ്രദ്ധാപൂർവം കാണുകയും കേൾക്കുകയും അതിനുശേഷം പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് വരുന്ന ഈ മനോദുഃഖം, കലഹം, മറ്റുള്ളവർക്കുള്ള അപകടങ്ങളും ഒക്കെ മാറുന്നതാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നവഗ്രഹം ഉള്ള ക്ഷേത്രങ്ങളിൽ പോയി ചൊവ്വയെ പ്രീതിപ്പെടുത്തുക, നമസ്കരിക്കുക, പ്രദക്ഷിണം ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. പിന്നീട് അവർക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുകയും അർച്ചന നടത്തുകയും അഭിഷേകം നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്.
ഷഷ്ഠിവ്രതം എടുക്കുന്നതും വളരെ നല്ലതാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഭദ്രകാളി ദേവീക്ഷേത്രത്തിൽ പോയി അർച്ചന നടത്തുകയും ഒക്കുന്നെങ്കിൽ ചന്ദ്രപ്പൊങ്കാല ഇടുകയാണെങ്കിൽ കുറേ കൂടെ നല്ലതാണ്. വരുന്ന തടസ്സങ്ങൾ, അതായത് വിവാഹം നടക്കാതെ പോകുന്ന കാര്യങ്ങളും പഠിക്കുന്ന പിള്ളേർക്ക് തടസ്സങ്ങളും മറ്റുള്ള തടസ്സങ്ങളൊക്കെ മാറുവാൻ ഇത് വളരെ നല്ലതാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.